പ്രായപൂർത്തിയാണ സമയത്ത് എല്ലാവർക്കും ഒരു മാറ്റം ഉണ്ടാവും ഞാൻ ഇപ്പൊ കുട്ടിയായി എന്ന് തോന്നും ചിലപ്പോ വാപ്പ പറയും ചെയ്യും ജിപ്പോ ഒന്നിനാത്രം പോന്ന കുട്ടിയായില്ലേ ഇനി പയമായിരുന്ന ആരുത് എന്ന് പറയും ഓനും തോന്നും ഞാൻ ഇപ്പൊ ഒരു ഒന്നിനും പോന്ന വല്യ കുട്ടിയായിട്ടുണ്ട് എന്ന് തോന്നും ആൺകുട്ടികൾക്കും തോന്നും പെൺകുട്ടികൾക്കും തോന്നും ഇമ്മയും പറയും ഇനി മറ്റേ ചെറിയ കുട്ടികളായിരുന്നൊന്നും ആവരുത് ഇജിപ്പോ വലിയ കുട്ടിയാണ് എന്ന് പറയും അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ വലിയ കുട്ടിയാണ് എന്ന് തോന്നലുണ്ടാവുമ്പോ ഇനി ആരും ഇന്നോട് ഇങ്ങോട്ട് ഒന്നും പറയണ്ട ഇഞ് എല്ലാവരോടും ഞാൻ അങ്ങോട്ട് പറഞ്ഞോളാം എന്ന് തോന്നി തുടങ്ങുന്നതാണ് വലിയ കുട്ടിയുടെ പ്രശ്നം അത് കഴിഞ്ഞാ പിന്നെ ഒരു മനുഷ്യനെ മാറ്റേണ്ടത് ജോലി കിട്ടുമ്പോഴാണ് ജോലി കിട്ടാൻ വേണ്ടി ഒരാൾ ഒരുപാട് അധ്വാനിക്കും കുറെ വാതിലുകൾ മുട്ടും കുറെ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യും കുറെ അവിടെ പോയി വെക്കും ഇവിടെ പോയി വെക്കും ജോലി കിട്ടിയ അതുവരെ ഉണ്ടായിരുന്ന മുഴുവൻ സ്വഭാവം മാറും ഒരു ജോലി കിട്ടിയിട്ടുമാണ് ഒന്ന് ലീവ് എടുക്കാൻ ആലോചിക്കണമാതിരിയ പിന്നെ തോന്നിയ അതിന്റെ മുമ്പ് ലീവ് എടുക്കുന്നവരോടൊക്കെ അവന് ഭയങ്കര ദേശീയ ഇക്കാരം പക്ഷെ ജോലി കിട്ടിയാൽ പിന്നെ എന്നും ലീവ് തന്നെ ഇക്കാരം ചെല ജോലിക്കാരുണ്ട് മനുഷ്യന്മാരെ മോത്തുക്ക് എല്ലാരും ഒന്നും ഞാൻ പറഞ്ഞില്ല ചില എസ്ഐമാര് പഞ്ചായത്ത് സെക്രട്ടറിമാര് വില്ലേജ് ഓഫീസർമാര് എന്തെങ്കിലും ആവശ്യത്തിന് എന്നാലും മോത്തുക്ക് നോക്കൂല എന്നാലേ അയാളും വിചാരം നാട്ടുകാരൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടപ്പെടണം എന്നയിക്കാരം എന്ന് മാത്രം പക്ഷെ അത് നടക്കൂല പരിപാടി അങ്ങോട്ട് മുതുകൊക്കെ തന്നെ ഇങ്ങോട്ട് മുതുകൊക്കെ ഉള്ളു അപ്പൊ ഞാൻ നിങ്ങളെ മുതുനോക്കിയില്ല നിങ്ങളുടെ മുത് നോക്കൂല ഉറപ്പല്ല രണ്ടാമത്തെ ഒരു മാറ്റാണ് ജോലി കിട്ടണ സമയം മൂന്നാമത്തെ ഒരു മാറ്റാണ് റിട്ടയർഡ് ആകുന്ന സമയം റിട്ടയർഡ് ആവുക എന്ന് പറഞ്ഞാല് ഇപ്പോ ഗവൺമെന്റ് ജോലിന്ന് റിട്ടയർഡ് ആവണന്നില്ല ഗൾഫിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് റിട്ടയേർഡ് ആയാലും അങ്ങനെ തന്നെയാണ് കുടുംബത്തിന്റെ നിത്യകാര്യങ്ങൾ നോക്കുന്നതിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ് റിട്ടയർഡ് ആകുമ്പോൾ വലിയൊരു മാറ്റം ഉണ്ടാവും ഇന്നപ്പം ഞാൻ ഒന്നിനും പറ്റൂല തോന്നൽ വരും ചെലപ്പോ വീടുകളിലെ സമീപനം അതിനനുസരിച്ച് ആവും ചെയ്യും കുട്ടികളിങ്ങനെ രേശക്കണ് വലുതായി ഒരാൾ കുവൈത്തിലും ഒരാൾ ഖത്തറിലൊക്കെ പോയി അന്ന് അത്യാവശ്യം പൈസ ഒക്കെ ഉണ്ടായാലും മീൻ കുട്ടികളെ കൂടി ഒന്നായിങ്ങാണ്ട് വാപ്പാൻ ഒരൊറ്റ ചവിട്ടണ്ടവിട്ടും വാപ്പാക്കും ഞാൻ ആ വിലയിൽ ഒരു പരിപാടി ഇല്ല ആകെയുള്ള പരിപാടി രാവിലെ ആ ചന്ത അത് കഴിഞ്ഞ് കുട്ടി പോകാനാവുമ്പോ റോഡ് സൈഡിൽ കൊണ്ടുപോയി നിർത്തുക അത് കഴിഞ്ഞാ പിന്നെ ഉച്ചക്ക് ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ചു നേരം അങ്ങനെ ഇരിക്കുക വല്ല ആടെന്തേലും ഉണ്ടെങ്കിൽ കന്നുകളൊക്കെ ഉണ്ടെങ്കിൽ നോക്കുക വൈകുന്നേരം ടോർച്ച് കൊടുത്തങ്ങാണ്ട് പള്ളിക്ക് പോയിട്ട് മുത്താലിമ്യങ്ങളെ സ്വീപാക്കുക വേറുള്ള പരിപാടികളൊന്നും ഇല്ല അത്ര അത്യാവശ്യം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പെരയത്തൊരു വിഷയത്തിന് മൂപ്പരുണ്ടാവില്ല മൂപ്പനോടൊപ്പം ചോദിക്കൂല്ല പെരക്കാര് അതും വലിയൊരു പ്രശ്നമാണ് വയസ്സന്മാരെ ഒഴിവാക്കണ്ട സ്വീകരിക്കാനുള്ള വേണ്ടത് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവുമ്പോ വാപ്പാരുടെ അഭിപ്രായം ചോദിക്കുക എന്നുള്ളത് ഇപ്പൊ വളരെ കുറവാ അമ്മാനോട് പിന്നും ചോദിക്കും വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത് അമ്മാനോട് ചോദിക്കേണ്ടത് തന്നെയാണ് എന്നാലും വാപ്പാനോട് അഭിപ്രായം ചോദിക്ക എന്ന സമീപനം ഇപ്പൊ വളരെ കുറഞ്ഞു വന്നിട്ടുണ്ട് വാപ്പ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അൽ വാഹിദു ഔസത്ത് വാപ്പ സ്വർഗത്തിന്റെ നടുക്കത്ത വാതിലാണ് എന്ന് മുഹമ്മദ് നബി നബിഅലൈ മാ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു വാപ്പാന്റെ സ്വകാര്യ സൂക്ഷിപ്പുകാരാണ് യഥാർത്ഥത്തിൽ മക്കൾ എന്ന് പറഞ്ഞു പറഞ്ഞത് എന്നാ വാപ്പാന്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ആരും അറിയാത്തതുണ്ടെങ്കിലും മക്കളിലൂടെ എല്ലാവരും അറിയും വാപ്പാന്റെ അടുത്ത് എന്തെങ്കിലും കോറുകട ആരും അറിയാത്തതുണ്ടെങ്കിൽ മക്കളിലൂടെ അതും അറിഞ്ഞോളൂ അപ്പോ വാപ്പാന്റെ എല്ലാ രഹസ്യങ്ങളും പുറത്തു കൊണ്ടിരുന്നത് മക്കളാണ് വാപ്പാ എന്ന് പറയുന്നത് മക്കളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ് മൂന്നാമത്തെ മാറ്റാണത് ഈ മൂന്നാമത്തെ മാറ്റം ഉണ്ടാവുമ്പോ ഒരു പ്രശ്നമുണ്ട് അതുവരെ ഉള്ളതൊന്നും പറ്റൂല വയസ്സന്മാർക്ക് വയസ്സായ ആൾക്കാർക്കുള്ള വലിയൊരു കുഴപ്പാണ് അതുവരെയുള്ള ഒരു കാര്യവും പറ്റൂല കുട്ടികളൊക്കെ ഇങ്ങനെ വലുതായിട്ട് തന്നെയാണ് ആയന്തരം ജനിച്ചത് എന്നാണ് വലിയൊരു വിചാരം ഉദാഹരണമായിട്ട് ഇപ്പൊ ഒരു പള്ളിക്ക് കയറി ചെന്നാല് ഒരു കുട്ടിയെ മുക്കേരിച്ചാ വന്നാല് ഹൗതിന്ന് വെള്ളം മുക്കിയാലും കുഴപ്പമാണ് മുക്കിയില്ലെങ്കിലും കുഴപ്പമാണ് ഹൗതിന്ന് വെള്ളം മുക്കിയും കാൽമക്കൂടെ പറഞ്ഞാൽ പടച്ചോന്റെ വള്ളം മുയോ മുക്കേച്ചെന്ന് ചോദിക്കും എന്നാ ഒരു കുട്ടി ഇനി അടങ്ങാറാവാനാവില്ലെന്ന് എഴുതിയിട്ട് കാല് എകാതെ കയറിയാലോ അള്ളാൻ്റെ പള്ളിക്ക് കാൽ എകാതെ കയറിയെന്നായി അപ്പൊ വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞും മാന്തിങ്ങാണ്ടും അങ്ങനെ തോന്നുന്നു പെരയിലുണ്ടായാലും വലിയ ഷീപ്പ് തന്നെയാണ് പേരക്കുട്ടികൾക്ക് വിരുന്നു വരാൻ പറ്റൂല പത്രം എടുക്കാൻ പറ്റൂല ഫോട്ടോ കീറും എന്നുള്ളതാണ് മൂപ്പന പ്രശ്നം കണ്ണടക്കാൻ പറ്റൂല കാല് മുറിയുന്നുള്ളതാണ് മൂപ്പറെ പ്രശ്നം പേരക്കുട്ടികൾ ഉണ്ടാവുമ്പോ ചെലപ്പോ കണ്ണട കാലൊക്കെ ഒന്ന് മുറിഞ്ഞു എന്ന് വരും അവക്കൊന്ന് സഹിക്കാൻ വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞും മാന്തിങ്ങാണ്ടും ഇരിക്കരുത് പ്രായമായ ഒന്ന് പെരയിലുണ്ടെങ്കിൽ പെരക്കാർക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാവുന്ന രൂപത്തിൽ പെരുമാറരുത് മനുഷ്യന്റെ വലിയൊരു മാറ്റമുള്ള സമയാണ് പ്രായമാകുന്ന റി ആകുന്ന സമയം എന്നൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ് അപ്പൊ മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം ഉണ്ടാകുന്ന സമയത്തെയാണ് അടോളസൻ എന്ന് പറയുന്നത് കൗമാരത്തിലേക്ക് കിടക്കുന്ന കാലഘട്ടം ഞാൻ ഇപ്പോൾ വലുതായിട്ടുണ്ട് വലിയ കുട്ടിയായിട്ടുണ്ട് എന്ന് തോന്നുന്ന ഒരു സന്ദർഭമാണ് യഥാർത്ഥത്തിൽ അത് ഈ സന്ദർഭത്തിൽ മനുഷ്യന് ചില ആഗ്രഹങ്ങളും ചില ആവശ്യങ്ങളും ഒക്കെ ഉണ്ട് അതിനെക്കുറിച്ചാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു വരുന്നത് കൗമാരക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ മൂന്നെണ്ണാണ് മൂന്ന് പ്രശ്നങ്ങളുള്ളത് ഒന്നാമത്തെ പ്രശ്നം അവരെ ആക്ഷേപിക്കുന്നത് അവർക്ക് ഒരിക്കലും ഇഷ്ടമല്ല എന്നുള്ളതാണ് ഇപ്പോ അത്തിപറ്റ ഉസ്താദ് അത് അള്ളാഹുരജ് വരുത്തി കൊടുക്കട്ടെ പഠിത്തം വഫാത്തായി പോയി ചിലപ്പോ അങ്ങനെ ഇരിക്കുമ്പോൾ കാണാൻ ആരേലൊക്കെ കുട്ടികളെ ഏറ്റു ഉസ്സാദ് എൻ്റെ മോൻ തീരെ പഠിച്ചൂല എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക ഉസ്സാദ് അപ്പൊ തന്നെ ദേഷ്യപ്പെടും അവനാന്റെ കുട്ടി പഠിക്കുന്ന അവനാൻ എന്നെ അഭിപ്രായം ഇങ്ങനെ ആർക്കും ഉണ്ടാവുക ഞമ്മക്ക് ഞമ്മളെ പറ്റിയ പറ്റി നല്ലൊരു അഭിപ്രായം വേണ്ടേ ഓ മോശക്കാരനാന്ന് ഞമ്മക്ക് എന്നെ അഭിപ്രായം ഉണ്ടെങ്കിൽ പിന്നെ ആർക്കാ പോന്ന നല്ലവനാണെന്ന് അഭിപ്രായം ഉണ്ടാവുക ഉസ്സാദ് എന്റെ കുട്ടി അത്യാവശ്യം ഒക്കെ പഠിക്കുന്നുണ്ട് ഓൻ ഉപയോഗിക്കുമ്പോലൊക്കെ ചെയ്യുന്നുണ്ട് ഒന്നും കൂടി ഉസ്സാറാവങ്ങളും ദോക്കി എന്ന് പറയാനെങ്കിൽ ഓക്കേ ൊന്നിനും പറ്റൂല ലാഭം മോശക്കാരനാണ് ഓൻ പഠിക്കുന്നില്ല ഞാൻ വെറുതെ ഓന് വേണ്ടി ഇങ്ങനെ കായ് അലവാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ അവനാന്റെ മക്കളെപ്പറ്റി അവനാന് നല്ല അഭിപ്രായം ഇല്ലെങ്കിൽ പിന്നെ നാട്ടിൽ ഏതായാലും നല്ല അഭിപ്രായം ഉണ്ടാവും പ്രതീക്ഷിക്കണ്ട അപ്പൊ ആദ്യം വേണ്ടത് അവനാൻ തന്നെയാണ് മക്കളെ പറ്റിയിട്ട് നല്ല അഭിപ്രായം ഈ കൗമാരപ്രായക്കാരായ കുട്ടികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ് ആക്ഷേപിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല രണ്ടാമത്തെ ഒരു കാര്യം അവർക്ക് എന്തെങ്കിലും കഴിവ് എന്ന് പറഞ്ഞത് തീരെ സഹിക്കാൻ പറ്റൂലെന്നുള്ള എന്തെങ്കിലും കഴിവുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഉഷാറാണ് ഒരു എന്തെങ്കിലും സാധനം ഒരു മൊബൈൽ കേടന്നു നന്നാക്കാൻ വേണ്ടി ഓൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഓൻ അത് നല്ലോണം നന്നാക്കും എന്ന് പറഞ്ഞാൽ എത്ര ദിവസം ഇരുന്നിട്ടാണെങ്കിലും നന്നാക്കി തരും കഴിവിനെ അംഗീകരിക്കൽ ഇഷ്ടാണ് കഴിവുകേടിനെ അംഗീകരിക്കൽ അവർക്ക് തീരെ ഇഷ്ടമല്ല അതാണ് രണ്ടാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം സമപ്രായക്കാരായ ആളുകൾക്കിടയിൽ എല്ലാറ്റിനും പോന്നവനാണ് എന്ന് സ്ഥിരപ്പെടുത്തുന്ന ഒരു കാലാണത് എന്നതാണ് എല്ലാത്തിനും ഞാൻ ഉഷാറാണ് എന്ന് സമപ്രായക്കാരായ ആളുകൾക്കിടയിൽ സ്ഥിരപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണ് ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഉപദേശം പൊതുവെ ഇഷ്ടം കുറവായിരിക്കും ഏത് കാര്യമാണെങ്കിലും അപ്പൊ വീട്ടിലുമ്മ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് മോനോട് ഇങ്ങനെ പറയും മോനെ കഴിച്ചോ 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 എന്ന് ഇങ്ങനെ പറയും കൊറേ കഴിയുമ്പോൾ ചോദിക്കും തള്ളെ എനിക്കാവശ്യമാണെങ്കിൽ ഞാനാണ് തിന്നൂലേന്ന് വാസ്തവത്തിൽ അങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ അങ്ങനെ ആവശ്യമില്ല അതാണ് നല്ല ചോറ് കൂട്ടാനൊക്കെ ഉണ്ടാക്കിട്ടിട്ട് രണ്ടോട്ടൊക്കെ പറയാ ചോറ് കൂട്ടാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കഴിച്ചോന്ന് പറയാ പിന്നെ ഓൻ പറഞ്ഞതിനായി ശരി ഓൻ അറിയാലോ പൈസ ഉണ്ട് ഇതിന്നണന്ന് വേണേ ഇത് തിന്നോളൂ അല്ലെങ്കിൽ പൈസ ഇല്ലെങ്കിൽ വേണ്ട അത്രല്ലേ ഉള്ളു ഇപ്പ പറഞ്ഞേ അത് ഇങ്ങനെ ആവശ്യമില്ലാതെ പറഞ്ഞോണ്ടിരിക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെ ആവശ്യമില്ലാതെ വർത്താനോ തീരെ ഇഷ്ടമില്ലാത്തൊരു സമയമാണ് അപ്പോന്ന് വെറുതെ ഇങ്ങനെ കീർത്തിച്ചുകൊണ്ടിരിക്കുക ഒന്നിനും പറ്റാത്തവനാണെന്ന് സ്ഥിരപ്പെടുത്തുക ഒരു ചോറിയേക്കാൻ പോലും അറിയാത്തവനാണെന്ന് സ്ഥിരപ്പെടുത്തുക ഇതൊന്നും കുട്ടികൾക്ക് ആ സമയത്ത് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല അതുകൊണ്ട് അവരെ ഉൾക്കൊള്ളാൻ തയ്യാറാവുക എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം അപ്പൊ ആക്ഷേപിക്കാതെയും മോശമായ അഭിപ്രായം പറയാതെയും മുന്നോട്ട് കൊണ്ടുപോവാൻ നമുക്ക് സാധ്യമാവുക എന്നത് പ്രധാനപ്പെട്ട വിഷയം ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീഡ് ഒരു സാറ്റിസ്ഫിക്കേഷൻ ഒരു സന്തോഷം എന്ന് പറയുന്ന ഒരു കാര്യണ്ട് ഈ കൗമാരപ്രായക്കാരായ ആളുകൾക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് എന്നെ അംഗീകരിക്കാനും എന്നെ ഇഷ്ടപ്പെടാനും ആരുമില്ല എന്നൊരു തോന്നൽ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല ആരും എന്നെ ഇഷ്ടപ്പെടുന്നില്ല ആൺകുട്ടികളുടെ കാര്യമാണെങ്കിലും അവൻ തന്നെയാണ് പെൺകുട്ടികളുടെ കാര്യമാണെങ്കിലും അവൻ തന്നെയാണ് എന്നെ ആരും അംഗീകരിക്കുന്നില്ല എന്നെ ആരും ഇഷ്ടപ്പെടുന്നില്ല എന്നൊരു തോന്നൽ അവർക്ക് ഇങ്ങനെ ഉണ്ടാവും ഇതിന് മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്യ എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സപ്പോർട്ട് ചെയ്യാൻ മാതാപിതാക്കൾക്ക് കഴിയണം അത് കഴിയാതെ വരുമ്പോൾ സ്വാഭാവികമായും മക്കൾ മാതാപിതാക്കളെ എതിർക്കും ഒരു കുട്ടിക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം ഉണ്ടാകേണ്ടത് വാപ്പാനയാണ് അത് കഴിഞ്ഞ പിന്നെ ഉമ്മാനാണ് വലിയൊരു സദസ്സാണിത് നിങ്ങൾ ആരും എന്നോട് മറുപടി പറയേണ്ട പക്ഷെ മനസ്സിൽ ഒരു ചോദ്യം ചോദിക്കേണ്ടത് ഇതാണ് ഈ ഇരിക്കണയില് എത്ര ആൾക്കാർ മൊബൈലിന് ഇല്ലാത്തവരുണ്ട് അതായത് അവനാന്റെ മക്കള് അവനാന്റെ മൊബൈൽ തുറന്നു നോക്കിയാൽ കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന വാപ്പയും ഉമ്മയും എത്ര പേരുണ്ട് എന്നതാണ് നമ്മളെ മൊബൈൽ ഭാര്യ കാണാൻ പറ്റാത്ത രൂപത്തിലാണ് ഭാര്യനകത്ത് ഭർത്താവ് കാണാൻ പറ്റാത്ത രൂപത്തിലാണ് രണ്ടാഴ്ത്തും കുട്ടികൾ കാണാൻ പറ്റാത്ത രൂപത്തിലാണ് നമ്മളിങ്ങനെ പറയും വാപ്പാനെ കുട്ടികൾക്ക് തീരെ വിശ്വാസം ഇല്ല എന്ന് പറയും വിശ്വാസത്തിനാവശ്യമായ കാര്യം നമ്മൾ ചെയ്യണ്ടേ സെർച്ച് സെർച്ച് ഹിസ്റ്ററി ഹിസ്റ്ററി വാപ്പാന്റെ കുട്ടികൾ രൂപത്തിലേക്ക് ോ അപ്പള വാപ്പാൻ വിശ്വാസം വിശ്വാസം തകരൂലേ ഭർത്താവിന്റെ മൊബൈൽ ഏത് സമയത്തും ഭാര്യക്ക് തുറന്നോക്കാൻ പറ്റുന്ന രൂപത്തിലാണെങ്കിൽ ഭാര്യന്റെ മൊബൈൽ ഏത് സമയത്തും ഭർത്താവിന് തുറന്നോക്കാൻ പറ്റുന്ന രൂപത്തിലാണെങ്കിൽ വിശ്വാസ്യത ഉണ്ടാവും വിശ്വാസ്യത പലപ്പോഴും നമ്മൾ തന്നെയാണ് നഷ്ടപ്പെടുത്തുന്നത് എന്നാലോചിക്ക പ്പാനെ പറ്റിട്ട് മോശമായ ഒരു കാര്യം കുട്ടി അറിയാണെങ്കിൽ അങ്ങനെ ഉമ്മാനെ പറ്റിയ ഒരു മോശമായ കാര്യം കുട്ടി അറിയുകയാണെങ്കിൽ അങ്ങനെ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം പ്രണയവിവാഹം നടത്തിയവരുടെ കുട്ടികൾ എന്നാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം കുട്ടികൾ കുട്ടികളിങ്ങനെ വലുതാണനുസരിച്ച് എന്റെ വാപ്പയും മീൻ പ്രേമിച്ച് കല്യാണം കഴിച്ചു തരുന്നു എന്ന് അറിയും അപ്പൊ അത് എന്തായാലും ഒരു കേട് കാരണമാണ് അത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അഞ്ച് കാരണങ്ങളെ കൊണ്ടാണ് പ്രണയവിവാഹം പരാജയപ്പെടുന്നത് അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം മക്കളുണ്ടായതിനു ശേഷം ഭാര്യയും ഭർത്താവും ഉമ്മയും വാപ്പയും പ്രേമിച്ച് കല്യാണം കഴിച്ചതായിരുന്നു എന്ന് മക്കൾ അറിയുക എന്നത് തന്നെയാണ് അത് വലിയൊരു പ്രശ്നം തന്നെയാണ് അതുകൊണ്ട് മാതാപിതാക്കളെ കുറിച്ച് നല്ലത് മാത്രമേ കുട്ടികൾ അറിയാൻ പാടുള്ളൂ അറിയുന്ന അവസ്ഥയെ ഉണ്ടാവാൻ പാടുള്ളൂ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഒരു കുട്ടിക്ക് വിശ്വാസം ഉണ്ടാവേണ്ടത് വാപ്പയെ ആയിരിക്കണം ഉമ്മയെ ആയിരിക്കണം അങ്ങനെ ജീവിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണം അങ്ങനെ കഴിയുമ്പോഴാണ് ഓന് എന്ന് പേരുണ്ടാകുക അല്ലെങ്കിൽ വേറെ എന്തേലും പേരിടേണ്ടി വരും ഈ വാപ്പ കുട്ടി മരിക്കുന്നത് വരെയല്ല സൈദുന ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ അലൈഹിസ്ലാമിനെ അർക്കാൻ വേണ്ടി കൊണ്ടുപോയി അങ്ങനെ അർക്കാൻ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കടത്തിയിട്ട് കത്തിക്കെടുത്തിട്ട് ഇങ്ങനെ അർക്കാൻ ഒരുങ്ങുമ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകനോട് പറഞ്ഞു മോനെ ഇന്നി അറാഫിൽ മനാമി അറാഫിമി അന്യർ മാതാത്തറ സ്വപ്നം മുഖേന എനിക്കൊരു വഹിയുണ്ട് ഞാൻ നിന്ന അറുക്കണമെന്നാണ് പറയണത് എന്താ എൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചു മോൻ പറഞ്ഞു യാൽ തോമർ വാപ്പ അങ്ങോടെ എങ്ങനെ കൽപ്പനാച്ച അങ്ങനെ ചെയ്തോളി ഞാൻ ക്ഷമിച്ചോളാന്ന് പറഞ്ഞു ഈ ചോദ്യോത്തരം ഇസ്മായിൽ നബിനെ നേരത്തെ പഠിപ്പിച്ചല്ല ഉമ്മ പറഞ്ഞു പറഞ്ഞുകൊടുത്തല്ലല്ലോ മോനെ എന്റെ വാപ്പ എന്നെ ചെലപ്പോ അർക്കാൻ കൊണ്ടുപോകാൻ സാധ്യത ഉണ്ടോ അങ്ങനെ അറക്കാൻ കൊണ്ട് ഇത് കടത്തിയാൽ ഒരു ചോദ്യം ചോദിക്കും ഞാൻ വാഹിയുണ്ടായിട്ടുണ്ട് എനിക്ക് എന്നെ അറക്കണം എന്ന് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങക്ക് ഇഷ്ടമുള്ളമാര് ചെയ്തോളി ഞാൻ ക്ഷമിച്ചോളാം എന്ന് മറുപടി പറഞ്ഞോണ്ടി ഇസ്മായിൽ അലി ഇസ്ലാമിന്റെ ഉമ്മ നേരത്തെ ഇസ്മായിൽ നബിനെ പഠിപ്പിച്ചതല്ല ഈ ചോദ്യത്തിന് നേരത്തെ പ്ലാൻ ചെയ്തതല്ല ഇബ്രാഹിം നബി അലി ഇസ്ലാം അത് ചോദിക്കുമ്പോ ഇസ്മായിൽ അലി ഇസ്ലാമിന് ഈ മറുപടി പറയാൻ കഴിയണമെങ്കിൽ അതിനനുകൂലമായ സാഹചര്യം നേരത്തെ ഉണ്ടായിരിക്കണം എന്നതാണ് അതിനനുകൂലമായ സാഹചര്യം നേരത്തെ ഉണ്ടാവണം ആ വാപ്പാന്റെയും മകന്റെയും ഇടയിൽ ഇങ്ങനെ മറുപടി പറയാൻ ആവശ്യമായ സാഹചര്യം നേരത്തെ രൂപപ്പെട്ടിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതുകൊണ്ട് വിഷയങ്ങളെ നമ്മൾ ഗൗരവത്തോടെ കൂടെ കാണണം ഏതൊരു മനുഷ്യനാണെങ്കിലും ഈ ലോകത്തെ ഏറ്റവും നല്ല കുട്ടി എന്റെ കുട്ടിയാവണം എന്ന ആഗ്രഹിക്കും ഇപ്പൊ ഈ ഇരിക്കണ എല്ലാരും ഇപ്പൊ ഞാനും അവിടുത്തെ രക്ഷിതാവാണ് ഈ ഇരിക്കണവരെല്ലാവരും രക്ഷിതാക്കന്മാരാണ് പെണ്ണുങ്ങളും രക്ഷിതാക്കന്മാരാണ് ഈ ലോകത്തെ ഏറ്റവും ബുദ്ധിയുള്ള കുട്ടി എന്റെ കുട്ടിയാണെന്ന് എനിക്കും ആഗ്രഹം ഉണ്ടാവും ഈ ലോകത്തെ ഏറ്റവും നല്ല കുട്ടി ഏറ്റവും പ്രസിദ്ധനായ കുട്ടി ഒക്കെ എന്റെ കുട്ടിയാണ് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ഈ ഇരിക്കണ ഓരോരുത്തർക്കും ആഗ്രഹം ഉണ്ടാവും പക്ഷെ അതിന് കുട്ടികളോട് എങ്ങനെയാണ് സമീപിക്കേണ്ടത് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്ക് പലപ്പോഴും ധാരണയില്ലാതെ പോവുകയാണ്